നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചത് എന്താണ്?
ഉത്തരം 100 ഒട്ടകം. നബിയുടെ മക്ക ജീവിതം എത്ര കാലമായിരുന്നു? ഉത്തരം 53 വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ അവതരിക്കപ്പെട്ട സൂറത്ത് എത്ര? ഉത്തരം 23 സൂറത്തുകൾ. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ഇറങ്ങിയ സ്ഥലം? ഉത്തരം ഖുബ. നബിയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം എവിടെ?
ഉത്തരം അബൂ അബുൽ അൻസാരിയുടെ വീട്ടിൽ.
നബിയുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പ്രസിദ്ധമായ മസ്ജിദ്?
ഉത്തരം മസ്ജിദുന്നബവി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം ഖാസിയത്ത്. ബദർ യുദ്ധം നടന്നത് എപ്പോഴാണ്? ഉത്തരം ഹിജറ രണ്ടാം വർഷം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ആനക്കലാഹ വർഷം എത്രയായിരുന്നു?
ഉത്തരം 1. ഉമ്മയുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോറ്റിയത് ആര്? ഉത്തരം ഉമ്മു ഐമാൻ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് വഫാത്തായത് എവിടെ വെച്ച്?
ഉത്തരം അബവാഹ്.
ബദറിൽ തടവുപുള്ളിയായി പിടിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമകൻ?
അബുൽ ആസിബ്നു റബീഅ്.
ബദർ യുദ്ധവേളയിൽ മദീനയിൽ വഫാത്തായ പ്രവാചക പുത്രി? ഉത്തരം റുഖിയ ബീവി റളിയല്ലാഹു അൻഹ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഉമർ റളിയല്ലാഹു അൻഹുയുടെ മകൾ?
ഉത്തരം ഹഫ്സ ബീവി.
ഉമ്മുൽ മസാകീൻ എന്നറിയപ്പെട്ട പ്രവാചക പത്നി?
ഉത്തരം സൈനബ ബീവി റളിയല്ലാഹു അൻഹ.
ഹുദൈബിയ സന്ധിയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി എഴുതിയത് ആര്?
ഉത്തരം അലി റളിയല്ലാഹു അൻഹു.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സീലായി ഉപയോഗിച്ചിരുന്ന മോതിരത്തിൽ കൊത്തിവെക്കപ്പെട്ടത് എന്തായിരുന്നു?
ഉത്തരം മുഹമ്മദ് റസൂലുള്ളാഹ്. മക്ക വിജയത്തിനു ശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ എത്ര ദിവസം താമസിച്ചു? ഉത്തരം 12 ദിവസം. നബിയുടെ ചരിത്രം പ്രസിദ്ധമായ വിടവാങ്ങൽ പ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഉത്തരം അറഫ മൈതാനത്തിൽ. വിജയിയായി മക്കയിലേക്ക് നബി പ്രവേശിക്കുമ്പോൾ കൂടെ ഒട്ടകപ്പുറത്ത് ഉണ്ടായിരുന്നതാര്?
ഉത്തരം ഉസാമത്തു ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു.
നബിക്ക് 12 വർഷത്തോളം സേവനം ചെയ്ത സ്വഹാബി? ഉത്തരം അനസ് ബിനു മാലിക് റളിയല്ലാഹു അൻഹു.
ഉത്തരം സൂറത്തുൽ അംബിയാ 107-ാമത്തെ ആയത്ത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്ക്? ഉത്തരം ശാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം അവസാനിച്ചിരിക്കുന്നു എന്ന് അറിയിക്കുന്ന ആയത്ത് ഏത് സൂറത്തിൽ?
ഉത്തരം സൂറത്തുൽ മാഇദ മൂന്നാമത്തെ ആയത്ത്.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ആരംഭിക്കുന്നത് എത്രാം വയസ്സിൽ? ഉത്തരം 40-ാം വയസ്സിൽ. ഇഞ്ചീലിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് ഏത് പേരിൽ? ഉത്തരം അഹമ്മദ്.
ഹാഷിം എന്നവർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാണ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ വല്ലിപ്പ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ പിതാവ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി സഹോദരനായ എളാപ്പ. ഉത്തരം ഹംസ റളിയല്ലാഹു അൻഹു. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയിലെ ഏക പ്രവാചകൻ. ഉത്തരം മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആമിന ബീവി ഗർഭം ധരിച്ച് എത്ര മാസത്തിനു ശേഷമാണ് അബ്ദുള്ള എന്നവർ മരണമടഞ്ഞത്?
ഉത്തരം 2 മാസം.
നബിയുടെ ജനനവർഷം മക്ക ആക്രമിക്കാൻ ആനപ്പടയുമായി വന്ന രാജാവിന്റെ പേര്?
ഉത്തരം അബ്രഹത്ത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ആരുടെ വീട്ടിലായിരുന്നു? ഉത്തരം അബൂ ത്വാലിബ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി മുല കൊടുത്ത സ്ത്രീ? ഉത്തരം ആമിന ബീവി റളിയല്ലാഹു അൻഹ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സന്തോഷത്തിൽ അബൂലഹബ് മോചിപ്പിച്ച സ്ത്രീ?
ഉത്തരം സുവൈബത്തുൽ അസ്ലമിയ. ഹലീമ ബീവി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയത് എത്രാം വർഷമാണ്? ഉത്തരം 4-ാം വർഷം. അബ്ദുൽ മുത്തലിബിന്റെ മരണസമയത്ത് നബിക്ക് വയസ്സ് എത്രയായിരുന്നു?
ഉത്തരം 8 വയസ്സ്. നെഞ്ച് കയറിയ സംഭവം നടന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരുടെ വീട്ടിൽ താമസിക്കുമ്പോഴാണ്? ഉത്തരം ഹലീമ ബീവി റളിയല്ലാഹു അൻഹ. ഉമ്മയുടെ മരണശേഷം ആരായിരുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചത്?
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് കരുണയാണെന്ന് അറിയിക്കുന്ന ആയത്ത് ഏത് സൂറത്തിൽ?
ഉത്തരം അബ്ദുൽ മുത്തലിബ്.
ആരുടെ കൂടെ ആട് മേയ്ക്കുമ്പോഴാണ് നെഞ്ച് കീറിയ സംഭവമുണ്ടായത്?
ഉത്തരം: ഹലീമ ബീവിയുടെ മകൻ ലംറത്ത്. ഇബ്നു സിബിയാൻ എന്നറിയപ്പെടുന്ന പ്രവാചകൻ?
ഉത്തരം: നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയെ വിവാഹം ചെയ്യുമ്പോൾ വയസ്സ് എത്ര? ഉത്തരം: 25. പ്രളയത്തിൽ കഅബക്ക് തകരാർ സംഭവിച്ചപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്രയായിരുന്നു വയസ്സ്? ഉത്തരം: 35. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലയളവ് എത്ര കാലമാണ്? ഉത്തരം: 23 വർഷം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാം യാത്ര എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം: ഖദീജ ബീവിക്ക് വേണ്ടി കച്ചവടം നടത്താൻ. ഹിറാ ഗുഹയിൽ വെച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം ഓതാൻ പറഞ്ഞത് ഏത് ആയത്താണ്? ഉത്തരം: ഇഖ്റ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യം വിശ്വസിച്ചത് ആരാണ്? ഉത്തരം: ഖദീജ ബീവി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ രഹസ്യമായി പ്രബോധനം നടത്തുകയും സ്വഹാബികൾക്ക് ഉപദേശം നൽകുകയും ചെയ്ത കേന്ദ്രം? ഉത്തരം: ദാറുൽ അർഖം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ ആയിരിക്കുമ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ പാറക്കല്ലിടാൻ വന്ന ഖുറൈശി നേതാവ്? ഉത്തരം: അബൂജഹൽ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാസ്തവമാക്കിയതിന്റെ പേരിൽ ഉമ്മയത്തിന്റെ പീഡനം ഏറ്റുവാങ്ങിയ മഹാൻ ആര്? ഉത്തരം: ബിലാൽ റളിയല്ലാഹു അൻഹു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ പുറപ്പെട്ട് ത്വാഹ സൂറത്ത് കേട്ട് ഇസ്ലാം സ്വീകരിച്ച മഹാൻ? ഉത്തരം: ഉമർ റളിയല്ലാഹു അൻഹു.
നബിയും കുടുംബങ്ങളും ശത്രുക്കളുടെ ബഹിഷ്കരണത്തിന് ഇരയായത് ഏതു വർഷം? ഉത്തരം: മൂന്നാം വർഷം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ചെറിയ മകൾ ആരാണ്? ഉത്തരം: ഫാത്തിമ ബീവി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ച നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മക്കൾ ആരാണ്? ഉത്തരം: ഉമ്മു കുൽസു, റുഖിയ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിളിപ്പേര് പറഞ്ഞിരുന്നത് ഏത് മകനിലേക്ക് ചേർത്തുകൊണ്ടാണ്? ഉത്തരം: ഖാസിം. നബിയുടെ മരണശേഷം ജീവിച്ച ഏക മകൾ? ഉത്തരം: ഫാത്തിമ ബീവി. ഖദീജ ബീവിയുടെ മരണശേഷം നബി ആദ്യമായി വിവാഹം ചെയ്തത് ആരെ? ഉത്തരം: സൗദ ബീവി. താഇഫിലേക്കുള്ള യാത്രയിൽ നബിയുടെ കൂടെ ഉണ്ടായ അനുചരൻ? ഉത്തരം: സയ്യിദ് ബിനു ഹാരിസ് റളിയല്ലാഹു അൻഹു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്റാ മിഅ്റാജ് നടത്തിയ വാഹനം? ഉത്തരം: ബുറാഖ്. ഇസ്റാ മിഅ്റാജ് യാത്രയിൽ നബിയുടെ കൂട്ടാളി? ഉത്തരം: ജിബ്രീൽ. മിഅ്റാജിന്റെ സമ്മാനമായി നബിക്ക് അല്ലാഹു നൽകിയത് എന്താണ്? ഉത്തരം: അഞ്ച് വഖ്ത് നമസ്കാരം. നബി ഹിജ്റ പോകുമ്പോൾ നബിയുടെ വിരിപ്പിൽ കിടന്നത് ആരാണ്? ഉത്തരം: അലി റളിയല്ലാഹു അൻഹു. ഹിജ്റ യാത്രക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നബി ഓതിയ ആയത്ത്? ഈ ആയത്ത് ഓതിയപ്പോൾ ശത്രുക്കൾ ഉറക്കത്തിലേക്ക് വീണെന്നാണ് ചരിത്രം. ഉത്തരം: യാസീനിലെ 9-ാമത്തെ ആയത്ത്.
സൗർ ഗുഹയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താമസിച്ചത് എത്ര ദിവസമാണ്? ഉത്തരം 3 ദിവസം.
മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? ഉത്തരം സൂറത്തുൽ ഫതഹ് 29-ാമത്തെ ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര തവണ ഹജ്ജ് ചെയ്തിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. നബിയുടെ വിടവാങ്ങൽ പ്രസംഗം ഹിജറ എത്രാം കൊല്ലമായിരുന്നു? ഉത്തരം ഹിജറ 10-ാം കൊല്ലം. ആദ്യം വഫാത്തായ പ്രവാചകന്റെ പത്നി?
ഉത്തരം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രൻ? ഉത്തരം സയ്യിദ് ബിനു ഹാരിസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം എന്നിവരുടെ മാതാവ്? ഉത്തരം മരിയത്തിൽ ഖിബ്തിയ.
അവസാനം വിട പറഞ്ഞ പ്രവാചക പത്നി? ഉത്തരം ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ.
പ്രവാചക ഭാര്യമാരെ അറിയപ്പെടുന്നത്?
ഉത്തരം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ.
മദീനയുടെ പഴയ പേര്? ഉത്തരം യസ്രിബ്. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത?
ഉത്തരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് കുളിപ്പിച്ചത് ആര്? ഉത്തരം അലി റളിയല്ലാഹു അൻഹു. യുദ്ധത്തിന് പോകുമ്പോൾ നബിയുടെ തൊപ്പിക്കകത്ത് മുടി തുന്നിപ്പിടിപ്പിച്ച സ്വഹാബി ആര്?
ഉത്തരം ഖാലിദ് ബിനു വലീദ് റളിയല്ലാഹു അൻഹു.
പ്രവാചകനോടുള്ള സ്നേഹത്തിൽ മദീനയുടെ മുകളിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കാതിരുന്ന മഹാൻ? ഉത്തരം: ഇമാം മാലിക്. മദീനക്കാർക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചത് ആരെ? ഉത്തരം: സുവൈബത്തുൽ അസ്ലമിയ്യ റളിയല്ലാഹു അൻഹ. മദീനയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താമസം ആക്കിയത് ആരുടെ വീട്ടിൽ?
ഉത്തരം: അബൂ അബിൽ അൻസാരി.
ഒന്നാമതായി ഖുർആൻ മനഃപാഠമാക്കിയ വ്യക്തി?
ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിച്ചിരുന്ന ഖുർആൻ ശപിച്ച അബൂലഹബിന്റെ ഭാര്യ? ഉത്തരം: ഉമ്മു ജമീൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുല കൊടുത്ത അബൂലഹബിന്റെ അടിമ? ഉത്തരം: സുവൈബത്തുൽ അസ്ലമിയ്യ റളിയല്ലാഹു അൻഹ. സൂറത്തുൽ കൗസർ ആരുടെ അഭിസംബോധന ചെയ്യുന്നതാണ്?
ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ.
യുദ്ധത്തിൽ വിട പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശമുള്ള സ്വഹാബി?
ഉത്തരം: മുസ്അബ് ബിനു ഉമൈർ.
ഒരു യാത്രക്കിടയിൽ അബവാഹ് എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖബറിന്റെ ചെന്ന് പ്രാർത്ഥിച്ചു. ആരുടേതാണ് ആ ഖബർ?
ഉത്തരം: ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ. ഏത് സൂറത്ത് അവതരിച്ചപ്പോൾ ആണ് ഇബ്ലീസ് അട്ടഹസിച്ചത്? ഉത്തരം: സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം: സൂറത്തുൽ ഫാത്തിഹ.